Wayanad Kalpatta പൊലീസ് സ്റ്റേഷനിലെ ആദിവാസി യുവാവ് തൂങ്ങി മരിച്ചതിൽ ജുഡീഷ്യൽ അന്വേഷണം. ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മരിച്ച അമ്പലവയൽ നെല്ലാറച്ചാൽ സ്വദേശി ഗോകുലിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാണാതായ കേസിലാണ് ഗോകുലിനെ പോലീസ് ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയത്. രാവിലെ ശുചിമുറിയിൽ കയറിയ ഗോകുൽ തിരിച്ചിറങ്ങാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മരണപ്പെട്ട ഡിസീസ് ആൾ ബാത്റൂമിൽ പോകാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് ആ സമയത്ത് ബാത്റൂമിൽ പോയി കുറച്ച് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സംശയം തോന്നിയത് കൊണ്ട് വാതിൽ ബ്രേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അവനെ ഒരു ഷർട്ട് ഇട്ടിട്ട് തൂങ്ങാനുള്ള ഒരു സ്ഥിതിയിൽ കണ്ടുപെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം നമുക്ക് സ്റ്റേഷൻ ജീപ്പിൽ തന്നെ എടുത്തിട്ട് ഇവിടെ ലിയോ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ബ്രോഡ് ഡെഡാണ് പറഞ്ഞത്.
ഇദ്ദേഹത്തെ പ്രതി ചേർത്തിരുന്നോ ഇതിനകത്ത്? എന്താ?
പ്രതി ഒന്നും ചേർത്തിട്ടില്ല. ഇന്നലെ ഡിറ്റക്റ്റ് ആയതുകൊണ്ട് സംശയം തോന്നിയത് കൊണ്ട് കുറച്ച് നമുക്ക് വെരിഫൈ ചെയ്യാനുണ്ടായിരുന്നു.
ദീപക് മോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ദീപക്, രാവിലെ ഏഴേ മുക്കാലോടെയാണ് ശുചിമുറിയിൽ പോകണമെന്നാവശ്യപ്പെട്ട ഗോകുൽ പിന്നീട് തിരിച്ചിറങ്ങിയില്ല. ഇതേ തുടർന്ന് ഈ വാതിൽ പൊളിച്ചാണ് അദ്ദേഹത്തെ ചവിട്ടി പൊളിച്ചാണ് പുറത്ത് എടുത്തത് എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇത്തരത്തിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതിലെ മനോവിഷമം തന്നെയാണോ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണോ മനസ്സിലാക്കേണ്ടത്?
വിനീത, കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി കാണാൻ കാണാനില്ല എന്നുള്ളൊരു കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇന്നലെ വൈകിട്ടോടുകൂടി വൈകിട്ട് ആറേ മുക്കാലോടുകൂടി കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെയും ഒപ്പം കൂടെ ഒരു യുവാവിനെയും കൂടി പോലീസ് പിടികൂടുന്നത്. അതനുസരിച്ച് ഇന്ന് രാവിലെ കൽപ്പറ്റയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. കൽപ്പറ്റയിൽ വെച്ച പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പിന്നീട് സഖി സഖി സെന്ററിലേക്ക് മാറ്റി. ഈ യുവാവിനെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലുമൊക്കെയായി ബന്ധപ്പെട്ട പോലീസ് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പോക്സോ വകുപ്പ് പോലെയുള്ള കേസുകളൊക്കെ ആയി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിലാണ് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോട് കൂടി നെല്ലാറച്ചാൽ സ്വദേശിയായ ഗോകുൽ എന്ന യുവാവ് ശുചിമുറിയിലേക്ക് പോകുകയും പിന്നീട് എട്ട് മണിയോടുകൂടി മരിച്ച നിലയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്.
ശരി
ഈ അപ്പോൾ തന്നെ പോലീസുകാർ പോലീസ് ജീപ്പിലാണ് തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ തൂങ്ങിയ നിലയിൽ, അതായത് ഈ ഗോകുലിൻ്റെ ഷർട്ട് അഴിച്ച് ഷർട്ട് സൈഡിൽ കെട്ടി ആ ഷർട്ടിലാണ് തൂങ്ങിയ നിലയിൽ കണ്ടത്. അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഗോകുലിന് ജീവൻ രക്ഷിക്കാനായില്ല. ഗോകുൽ മരിച്ചു. പിന്നീടാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വലിയ വിവാദമാണ് ഇതിന് തിരികൊളുത്തിയിട്ടുള്ളത്. പ്രധാനമായും ബി ജെ പിയും കോൺഗ്രസും സ്ഥലത്തെത്തി kalpatta പൊലീസ് സ്റ്റേഷനിലെത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും വലിയ തോതിലുള്ള പ്രതിഷേധം നടത്തുകയും ചെയ്തു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ kalpatta പൊലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയെങ്കിലും പോലീസ് സ്റ്റേഷന് മുൻപിൽ വെച്ച പോലീസ് തടയുകയും ഈ ഗേറ്റ് അടയ്ക്കുകയും പ്രവർത്തകരെ അകത്ത് കയറാൻ സമ്മതിക്കാതെ തടയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. സമാനമായ രീതിയിൽ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടാവുകയും പോലീസ് അവിടെ ബാരിക്കേഡ് കെട്ടി തടയുകയും ഉണ്ടായി. ബി ജെ പി നേതാക്കൾ പ്രധാനമായും പറയുന്നത് ഗോകുൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്ന സമയം മുതൽ ഈ മരണം തൂങ്ങിയ നിലയിൽ കാണുന്ന സമയം വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷനിലുണ്ട്.
ശരി
ആ ദൃശ്യങ്ങൾ പുറത്തുവിടണം. ഇതാദ്യമായല്ല Wayanad ടിൽ ഒരു ആദിവാസി യുവാവ് ഇത്തരത്തിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് മരിക്കുന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പനമരം സ്വദേശിയായ രതിൻ എന്നൊരു യുവാവും പോലീസിന്റെ കസ്റ്റഡിയിൽ മരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത അന്വേഷണം വേണം. ഇനി ഉന്നത അന്വേഷണം നടത്തി ഇതിന്റെ പുറകിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധം, വലിയൊരു തോതിലുള്ള പ്രതിഷേധം വ്യാപകമാക്കാനും ബി ജെ
ശരി, വ്യക്തമാണ്. ദീപക് മോഹനാണ് Wayanad ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.